Pavan gold, Tirur.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ തിരൂരിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലി നടത്തി. താഴെപ്പാലം സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സമാപന പരിപാടിയിൽ അഡ്വക്കേറ്റ് കെ പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം റദ്ദു ചെയ്യുക, ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഭരണഘടനാ അവകാശങ്ങൾ നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരൂർ മുനിസിപ്പൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു.
ന്യൂനപക്ഷ അവകാശങ്ങൾ. കേന്ദ്രത്തിന്റെ ചതിക്കുഴികൾ, കേന്ദ്രത്തിന്റെ ചതിക്കുഴികൾ, കേന്ദ്രത്തിന്റെ ചതിക്കുഴികൾ.
മതസംഘടനകളും മഹല്ല് കമ്മിറ്റികളും ബഹുജനങ്ങളും റാലിയിൽ പങ്കാളികളായി. റാലിക്ക് working chairman Kokkodi Moideenkutty Haji, convener P K K Thangal, P V Samad, A K Saithalikutty, Sainuddin Faizy, Abdurahman Moyini, Abdurahman Mundekkatta, Abdul Samad, Hamza Umari, doctor Nasar Gurukkal, K K Salam master, K Abubakar, V Abdurahman Ibinu, Osaleem Tharamal, Siddique Haji, Fasaluddin, Mansoor Ali Bava തുടങ്ങിയവർ നേതൃത്വം നൽകി. ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന പരിപാടിയിൽ അഡ്വക്കേറ്റ് കെ പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
പള്ളിയിലേക്ക് കൊടുക്കുന്ന വഖഫ് സ്വത്തുക്കൾ ആ പള്ളിയുടെ കീഴിലെ ദർസിലോ മദ്രസയുടെ പരിപാലനത്തിന് കൊണ്ട് ഉപയോഗിക്കണം ചില കണ്ടീഷൻ വെക്കാറുണ്ട്. അല്ലാതെ കൊടുക്കുന്ന വഖഫുകളുണ്ട്. ആ വഖഫ് വഖഫ് പ്രോപ്പർട്ടികളെല്ലാം രജിസ്ട്രേഷൻ നിർബന്ധമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഗവൺമെന്റ് ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഗവൺമെന്റ് ഗവൺമെന്റ് നോട്ടിഫിക്കേഷനിലൂടെ രജിസ്റ്റർ ചെയ്യാത്ത അല്ലെങ്കിൽ രേഖാമൂലമില്ലാത്ത സ്വത്തുക്കളൊക്കെ വഖഫ് പ്രോപ്പർട്ടികളെല്ലാം ഡീ നോട്ടിഫൈ ചെയ്ത് മടക്കിയെടുക്കാമെന്ന്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പഴക്കമുള്ളൊരു പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാണ് ചേരമാൻ ജുമാ, കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ്. ആറാം നൂറ്റാണ്ടുണ്ടാക്കിയ പള്ളിയാണ്. അതിനൊക്കെ എന്ത് അന്നത്തെ ഒരു രാജാവ് സ്ഥലം വിട്ടുകൊടുത്തുണ്ടാക്കിയ പള്ളിയാണ്. അതിനെന്ത് രേഖയാണ് നമുക്കൊണ്ട് കാണാൻ സാധിക്കുക? പക്ഷേ എത്രയോ കാലങ്ങളായി, നൂറ്റാണ്ടുകളായി അവിടെ പള്ളി നിൽക്കുന്നു. ആ ഏറ്റവും കൂടുതൽ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള പള്ളി ഈ ലോകത്ത് വാ- ഇന്ത്യയിൽ അതുള്ള ഒറ്റ പള്ളി മാത്രമേ ഉള്ളൂ. അതിന് രേഖയില്ല എന്ന് പറഞ്ഞാൽ ഡീനോട്ടിഫൈ ചെയ്യാൻ ഗവൺമെന്റ് അധികാരം സാധിക്കുമോ?
കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി അധ്യക്ഷനായിരുന്നു. P K K Thangal, Abdurahman Moyini, doctor P P Muhammad, Hamza Umari, Abdurahman തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചു നൽകിയിട്ടുള്ള വിശ്വാസപരവും അനുഷ്ഠാനപരവുമായ അവകാശങ്ങൾക്ക് നേർക്കുള്ള കടന്നുകയറ്റം കുറച്ചു വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിയമത്തിന്റെയോ ഭരണഘടനയുടെയോ നീതിയുടെയോ ന്യായത്തിന്റെയോ യാതൊരുവിധ പിൻബലവുമില്ലാതെ ഭൂരിപക്ഷത്തിന്റെ മുമ്പിൽ പാർലമെന്റിൽ പല നിയമങ്ങളും പാസാക്കിയെടുക്കുകയാണ്. പാസാക്കിയെടുക്കുക എന്ന് പറയുന്നതിനപ്പുറം പല നിയമങ്ങളും ചുട്ടെടുക്കുകയാണ് എന്ന് പറയുന്നതായിരിക്കും ശരി.